കോഫി വിത്ത് അരുൺ എന്ന പ്രോഗ്രാമിൽ കഴിഞ്ഞ ദിവസം vedan വന്നിരുന്നത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലെ?
തീർച്ചയായിട്ടും ആ ഇന്റർവ്യൂ ഞങ്ങൾ ഫുള്ളായിട്ട് കണ്ട ആളുകളാണ്.
ആ വീഡിയോന്റെ ഫുള്ള് ഞാൻ കണ്ടില്ല, കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടു, സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് കാണാൻ പറ്റാതിരുന്നത്.
അപ്പോൾ ആ വീഡിയോയുടെ ഫുള്ള് ഭാഗങ്ങളും ചേച്ചി കണ്ടിട്ടില്ല. കുറച്ച് അവിടെ ഇവിടെയുള്ള കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ടാണ് വീഡിയോ ഇടാൻ വരുന്നത്. എന്തായി തീരുമെന്തോ, എന്തായാലും നമുക്ക് നോക്കാം.
vedan എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ ഇപ്പോൾ കേരളത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണല്ലോ. അദ്ദേഹത്തിന്റെ ബാക്കി കേസുകളും കാര്യങ്ങളൊക്കെ അവിടെ മാറി നിൽക്കട്ടെ. ഇതിൽ അദ്ദേഹം പറഞ്ഞൊരു റോങ് സ്റ്റേറ്റ്മെന്റിനെ പറ്റിയാണ് എനിക്ക് നിങ്ങളോട് ചർച്ച ചെയ്യാനുള്ളത്. അത് കമ്മ്യൂണിറ്റി പരമായും മനുഷ്യത്വപരമായും ഹിസ്റ്റോറിക്കലായും തെറ്റാണ്. അപ്പോൾ നമുക്ക് ആ സ്റ്റേറ്റ്മെന്റ് ഏതാണെന്ന് ഒന്ന് പരിശോധിച്ചാലോ?
vedan പറഞ്ഞ ഒരു റോങ് സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചാണ് ചേച്ചി പറയാൻ പോകുന്നത്. അത് മനുഷ്യത്വപരമായും കമ്മ്യൂണിറ്റി പരമായിട്ടും ഹിസ്റ്റോറിക്കൽ പരമായിട്ടും എല്ലാം തെറ്റാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ തെറ്റുകൾ എന്നുള്ള കാര്യം നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് പഠിക്കാം.
ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ശരികേടുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിലെ ശരികേട്. ആ വീഡിയോ ഒന്ന് ആദ്യം പ്ലേ ആക്കാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ആ ശരികേടെന്നത്.
തീർച്ചയായിട്ടും നമുക്ക് ആ വീഡിയോ കാണാം. ആ വീഡിയോയിൽ നിന്നും ശരി തെറ്റുകൾ നമുക്ക് മനസ്സിലാക്കാം.
ഈ പട്ടികജാതി പട്ടികവർഗ ആദിവാസി കോളനികളിൽ വരുന്ന പിള്ളേർക്ക് ഒരു ഒറ്റ വീട്ടിൽ പഠനമുറിയൊക്കെയുള്ള ഒരു വീട്ടിൽ നിന്ന് വരുന്ന കുട്ടി കുട്ടിയുടെ അത്ര സംവിധാനങ്ങൾ ഉണ്ടാവില്ല. ഇവരെ പോലെ പഠിക്കാൻ കഴിവുണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം. കാര്യം ഇത് നമ്മുടെ ഡി എൻ എയിലില്ല. ഇത് നമ്മുടെ ഡി എൻ എയിലില്ല. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കാണ്, അവനിങ്ങനെ ഈ കാര്യങ്ങൾ ഓർമ്മ വെച്ച് ഇത് പഠിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്, ഞാനിത് കുത്തിയിരുന്ന് പഠിച്ചിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ എന്നാലോചിക്കുമ്പോൾ ഞാൻ ലൈക്ക് എന്നിട്ട് അതിനെക്കുറിച്ച് നമ്മൾ വേറെ ഇൻഡിപെൻഡന്റ് ആയിട്ട് പഠനങ്ങൾ നടത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതെന്റെ ഡി എൻ എയിലേ ഇല്ല.
ഇതിൽ അദ്ദേഹം പറയുന്നത് ഒറ്റമുറി വീടുകളിലൊക്കെ താമസിക്കുന്ന കുട്ടികൾ അവർക്ക് പഠിക്കാനുള്ള കഴിവില്ല, ആ കഴിവില്ലാത്തത് അവരുടെ ഡി എൻ എയിൽ അതില്ലാത്തത് കൊണ്ടാണ്. അദ്ദേഹത്തിന് പഠിക്കാൻ കഴിഞ്ഞില്ല, അത് അദ്ദേഹത്തിന്റെ ഡി എൻ എയിൽ ഇല്ലാത്തത് കൊണ്ടാണെന്ന് അദ്ദേഹം സ്വന്തമായി ഒരു പഠനം നടത്തിയപ്പോഴാണ് മനസ്സിലായത് എന്നാണ് പറയുന്നത്.
അപ്പോൾ vedan ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഒറ്റമുറി വീടിന്റെ സാഹചര്യങ്ങളിൽ വളർന്നു വന്ന ഞങ്ങൾക്ക് പഠിക്കാനുള്ള കഴിവില്ലായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡി എൻ എ ഞങ്ങൾക്കില്ല. അപ്പോൾ ഇതാണ് വേടന്റെ സ്റ്റേറ്റ്മെന്റ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഈ ചേച്ചി പറയാൻ പോകുന്നത്. ഈ വീഡിയോയുടെ തൊട്ട് പിറകിലായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതിലും ഇതേ കണ്ടന്റ് തന്നെയാണ്. അതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ഡി എൻ എ കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണാം, അതല്ലെങ്കിൽ ഈ വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ അതിലെ കുറച്ച് ഭാഗങ്ങളായിട്ട് ഞാൻ പറഞ്ഞു പോകും. ബാക്കി കാണാം.
ഈ സ്റ്റേറ്റ്മെന്റ് സത്യത്തിൽ തെറ്റല്ലേ?
ഈ സ്റ്റേറ്റ്മെന്റ് സത്യത്തിൽ തെറ്റാണോ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല, തോന്നിയവരുണ്ടാവാം.
ഹിസ്റ്റോറിക്കലായിട്ട് ഇപ്പം നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതുവരെ ചരിത്രത്തിൽ വന്നിട്ടുള്ള അച്ചീവ് ചെയ്ത ആൾക്കാരെ നിങ്ങൾ എടുത്തോ, അതിൽ എത്ര പേര് ഈ പറയുന്ന പോലെ ഒറ്റമുറി വീടിൽ നിന്നല്ലാണ്ട് ഭയങ്കരമായിട്ട് വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ച് ഈ ഭൂമിയിൽ വന്ന് അവിടെ നിന്ന് അച്ചീവ് ചെയ്തവരാണ്.
അങ്ങനെ നമ്മൾ സെർച്ച് ചെയ്യാൻ പോവുകയാണെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നും പടപൊരുതി വന്ന ഒരുപാട് ആളുകളുണ്ട്. ഏബ്രഹാം ലിങ്കൺ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ അമേരിക്കയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ വൈദ്യുതി പോലും ഇല്ലായിരുന്നു. അദ്ദേഹം പഠിച്ചിരുന്നത് റോഡ് സൈഡിൽ വഴിവിളക്കിന്റെ കീഴിലിരുന്നാണ്. ഒടുവിൽ അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റ് വരെയായി. പക്ഷെ ഒരു കാര്യം ഓർക്കണം, അന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഏബ്രഹാം ലിങ്കണേ ഉള്ളൂ കേട്ടോ, ആയിരം ഏബ്രഹാം ലിങ്കന്മാരുണ്ടായിട്ടില്ല.
ഉദാഹരണത്തിന് ദളിത് കമ്മ്യൂണിറ്റി എടുക്കാം. ഇദ്ദേഹം പറഞ്ഞത് ആ അർത്ഥത്തിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ ഡി എൻ എയിൽ ഇതില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ദളിത് കമ്മ്യൂണിറ്റിയിലുള്ള ഒരാൾക്കും പഠിക്കാൻ കഴിവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
vedan പറഞ്ഞത് നിങ്ങളാണ് തെറ്റായി ധരിച്ചത്. പഠിക്കാൻ കഴിവില്ല എന്നല്ല, അത് ഞങ്ങളുടെ ഡി എൻ എ ഇല്ല എന്നാണ്. അതെന്താണെന്ന് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ പറഞ്ഞു തരാം.
എന്നാൽ നമുക്ക് വിക്കിപീഡിയ മാത്രം നോക്കി ദളിത് കമ്മ്യൂണിറ്റിയിൽ നിന്നും ഇന്ത്യയിൽ അച്ചീവ് ചെയ്തിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് ഒന്ന് നോക്കിയാലോ?
ഇനിയിപ്പോൾ ചേച്ചി ഈ ദളിത് കമ്മ്യൂണിറ്റിയിൽ നിന്നും കുറച്ച് പേരുടെ പേരുകളൊക്കെ വിക്കിപീഡിയയിൽ തപ്പിയെടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് കേട്ട് നോക്കാം, ആരൊക്കെയാണെന്ന് അറിയാലോ. നമുക്കറിയാത്ത ആളുകളും ഉണ്ടാവുമല്ലോ, ഒരറിവും ചെറുതല്ല.
അച്ചീവ് ചെയ്തിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് ഒന്ന് നോക്കിയാലോ? ഞാൻ നോക്കുന്നത് വിക്കിപീഡിയ ആണ്. ഇത് കംപ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു ലിസ്റ്റ് അല്ല കേട്ടോ, അറിയപ്പെടാതെ പോയ ഒരുപാട് പേര് ഇതിലുണ്ടാവും. ഏകദേശം ഏഴ് തവണ ഇങ്ങനെ സ്ക്രോൾ ചെയ്താലും തീരാത്തൊരു ലിസ്റ്റാണ് അതിനകത്തുള്ളത്. ഞാൻ എന്തായാലും അത് വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങളും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണല്ലോ.
നൂറ്റി ഇരുപത്തിയൊന്ന് കോടി ജനസംഖ്യയുള്ള ഇന്ത്യയിൽ നിന്നും ഈ ചേച്ചി കുറച്ച് ആളുകളുടെ പേര് സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അത് നമുക്ക് നോക്കാം.
നല്ലതാണല്ലോ. ആദ്യം അക്കാദമിക്സിൽ നോക്കാം. Doctor B R Ambedkar,
ഞാൻ ഒന്ന് സ്റ്റോപ്പ് ചെയ്തതിൻ്റെ കാരണമുണ്ട്. ബി ആർ അംബേദ്കർ അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ട്. ബി ആർ അംബേദ്കറിന് പഠിക്കാൻ നല്ല കഴിവുണ്ടായിരുന്നു, ബുദ്ധി ഉണ്ടായിരുന്നു, സാമർഥ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു റെയിൽവേ ജീവനക്കാരൻ്റെ മകനായിരുന്നു ബി ആർ അംബേദ്കർ. പിന്നെ അന്നത്തെ സിസ്റ്റം അദ്ദേഹത്തിന് സ്വതന്ത്രമായിട്ട് പഠിക്കാനുള്ള സാഹചര്യമില്ലായിരുന്നു. അതിനെതിരെ പോരാടി തന്നെയാണ് അദ്ദേഹം പഠിച്ചത്. ഇനി ബാക്കി ലിസ്റ്റ് നോക്കാം.
നമുക്കറിയാലോ, economist and politician Meghnad Saha, Narendra Jadhav, Satyendra Murali, Sugato Throat. ഇനി ആക്ടിവിസ്റ്റുകൾ എടുക്കാം. K P Ashwini, Ayyankali, Gopal Baba Welankar, Emmanuel Sekaran, Kuyili, Meena Kandaswamy, Manu Bhil, Rettamalai Srinivasan.
ഇവിടെയും കുറച്ച് പേരുടെ പേരുകളൊക്കെ പറയുന്നുണ്ട്. ഇവരുടെയൊക്കെ അന്നത്തെ പശ്ചാത്തലം നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം വീട് കഴിഞ്ഞു പോകാനുള്ള സാഹചര്യമുള്ളവരായിരുന്നു. നമ്മുടെ മഹാത്മാ അയ്യങ്കാളി അദ്ദേഹത്തിന്റെ പിതാവിന് അത്യാവശ്യം ഭൂമി ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. പക്ഷേ മഹാത്മാ അയ്യങ്കാളി സ്കൂളിൽ പോയി എഴുത്തും വായനയൊന്നും പഠിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ കഴിവും മനോധൈര്യവും വിവേകവും അറിവും കൊണ്ട് ലോകം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറി എന്നുള്ളതാണ് സത്യം.
ഇനി സിനിമ നോക്കാം. Kanjibhai Rathod, Kalabhavan Mani, actor and singer, Pa Ranjith, director and film maker, P K Rosy, first heroine in Malayala cinema, Tuntun, actress and comedian of Hindi cinema, Neeraj Ghaywan, Nagraj Manjule, Archana Gautam. ഇനി
ഇനി കുറച്ച് സിനിമ ആക്ട്രസിന്റെ പേര് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അതിലെടുത്തു പറയുന്നൊരു പേര് കലാഭവൻ മണിയാണ്. ഈ കലാഭവൻ മണി അത്യാവശ്യം നല്ല കഴിവുള്ള ഒരാൾ തന്നെയായിരുന്നു. പാടാനും അഭിനയിക്കാനും ഒക്കെ ഉള്ള കഴിവാണ്. പക്ഷേ മലയാള സിനിമയിൽ ഒരു കലാഭവൻ മണി മാത്രമേ ഉള്ളൂ, ആയിരക്കണക്കിന് കലാഭവൻ മണിമാരില്ല. അത് തന്നെയല്ല, സിനിമയിൽ ഒരാൾ ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും നായക വേഷത്തിലേക്ക് വരണം, അല്ലെങ്കിൽ സഹനായകനെങ്കിലും ആണെങ്കിൽ മാത്രമാണ് ആളുകൾ ശ്രദ്ധിക്കപ്പെടുക. അതല്ലാതെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടോ അതിനെതിരെയോ നടക്കുന്ന സീനുകളൊക്കെ ആണെങ്കിൽ അവരെയൊന്നും നിങ്ങൾ ഈ കൂട്ടത്തിൽ പെടുത്തണ്ട. പിന്നെ പി കെ റോസി എന്ന് പറഞ്ഞ പേര് പറയുന്നത്, പി കെ റോസിയുടെ ചരിത്രം അറിയാമെങ്കിൽ ചേച്ചി ആ പേര് ഒരു പറയാൻ മടിക്കും. കാരണം പി കെ റോസി സിനിമയിൽ അഭിനയിച്ചു, അവർക്ക് കഴിവുണ്ടായിരുന്നു. പക്ഷേ ആ സിനിമ ഒരിക്കൽ പോലും ഒരു തിയേറ്ററിലും റിലീസായിട്ടില്ല. കാരണം ആ ചിത്രം ഓടിക്കാൻ തീരുമാനിച്ച തിയേറ്റർ അന്ന് രാത്രി തന്നെ ഇവിടുത്തെ സവർണ മാടമ്പികൾ കത്തിച്ചു കളഞ്ഞു. അതോടെ പി കെ റോസി എന്ന് പറഞ്ഞ ചരിത്രം അവസാനിക്കുകയാണ്. അപ്പോൾ വീണ്ടും പി കെ റോസിമാർ ഉണ്ടാകുമോ? ഇതാണ് vedan പറയുന്നത്. ഞങ്ങളുടെ ഡി എൻ എൽ ഇതൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. vedan പറയുന്നത് പ്രസന്റ് കാലഘട്ടത്തെക്കുറിച്ചല്ല കേട്ടോ, ഞാനത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രസന്റ് കാലഘട്ടത്തെക്കുറിച്ചല്ല vedan പറയുന്നത്, അവന്റെ കഴിഞ്ഞ തലമുറകളെക്കുറിച്ചാണ് പറയുന്നത്.
ഇവരെല്ലാം ദളിത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നവരാണ്. ഇതിൽ ആ പൊളിറ്റീഷ്യൻസിന്റെ ഭാഗം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കെ ആർ നാരായണൻ, അദ്ദേഹത്തിന്റെ പേര് ആ ലിസ്റ്റിലുണ്ട്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് ഞാൻ പറയണോ നിങ്ങളോട്? പഠിക്കാനുള്ളത് അദ്ദേഹത്തിന്റെ ഡി എൻ എയിൽ ഇല്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ദളിത് ആ ഒരു കാറ്റഗറി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദളിത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾക്ക് പഠിക്കാൻ ഡി എൻ എയിൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഇവരൊന്നും ദളിതല്ലേ? ഇവർക്കൊന്നും ആ കഴിവില്ലേ?
ഈ വിരലുണ്ടാകുന്ന കുറച്ച് ആളുകളെടുത്ത് ചൂണ്ടിക്കാണിച്ചിട്ട് vedan പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് റോങ് ആണെന്ന് പറയുന്ന ചേച്ചിയോട് പുച്ഛമാണ് തോന്നുന്നത്. കാരണം കെ ആർ നാരായണനെ കുറിച്ച് പറയുന്നുണ്ട്. കെ ആർ നാരായണനെ നമ്മൾ അംഗീകരിക്കുന്ന ആൾ തന്നെയാണ്, അദ്ദേഹത്തിന് നല്ല വിദ്യാഭ്യാസമുള്ള ആൾ തന്നെയാണ്, അല്ലെന്നൊന്നും ഒരിക്കലും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഒരു കെ ആർ നാരായണനേ ഉള്ളൂ, ആയിരക്കണക്കിന് കെ ആർ നാരായണന്മാരില്ലെന്ന്. അല്ലെങ്കിൽ വേണ്ടെന്ന് നൂറ് കെ ആർ നാരായണന്മാരുണ്ടോ? ഇല്ല.
ഏത് രീതിയിലാണ് താങ്കൾ ആ സ്റ്റേറ്റ്മെന്റ് പബ്ലിക്കായിട്ട് വന്ന് പറയുന്നത്? സി, ഡി എൻ എയിലുള്ളത് ഒരു മനുഷ്യന്റെ അറിവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നത് സത്യമാണ്. അത് പക്ഷേ കമ്മ്യൂണിറ്റി വൈസ് അല്ല. കമ്മ്യൂണിറ്റി ഒരുപാട് വ്യാപിച്ചു കിടക്കുന്ന ഒരു സംഗതിയാണ്. നമ്മളുടെ പാരമ്പര്യം വൈസ് ആ ഡി എൻ എ വെച്ചിട്ടാണ് നമുക്ക് ഈ പറഞ്ഞ കഴിവുകൾ ഉണ്ടാവുക.
ഇതിൽ
അത് തന്നെയാണ് വേടനും പറയുന്നത്, പാരമ്പര്യമായിട്ട് പഠിക്കാനുള്ള ഡി എൻ എ ഇല്ലെന്ന്. കാരണം അവന്റെ മുൻ തലമുറയിലുള്ള ആളുകൾ അവരുടെ ജീവിത സാഹചര്യങ്ങൾ എന്തായിരുന്നു, ആ വീട്ടിലുള്ള ആളുകളുടെ വയറ് നിറയ്ക്കാൻ വേണ്ടി രാവിലെ മുതൽ രാത്രി വരെ പട്ടിയെ പോലെ പണിയെടുക്കുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ച് ആ കുടുംബത്തിലുള്ള ആളുകളുടെ വയറ് നിറയ്ക്കാനുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അവർ ചിന്തിക്കുന്നില്ല. പഠനം, പഠിത്തം, വിദ്യാഭ്യാസം ഇതൊന്നും അവരുടെ സബ്ജക്റ്റേ അല്ല. അതിന്റെ തൊട്ടടുത്ത തലമുറയും ഇത് തന്നെയാണ്. അവരുടെ ലക്ഷ്യം ഈ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, കുടുംബത്തിലുള്ള ആളുകളുടെ വയറ് നിറയ്ക്കുക. അടുത്ത തലമുറയും ഇത് തന്നെ. ഇങ്ങനെ തുടർച്ചയായിട്ട് വന്ന പാരമ്പര്യത്തിൽ എവിടെയാണ് പഠിക്കാനുള്ള ഡി എൻ എ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അത് തന്നെയാണ് വേടനും അവിടെ പറഞ്ഞത്. അതല്ലാതെ കുറച്ച് ആളുകളെ എടുത്ത് കാണിച്ചുകൊണ്ട് അവർക്ക് കഴിവില്ല, ഇവർക്ക് കഴിവില്ല എന്ന് പറയുകയല്ല ചെയ്തത്. ചേച്ചി പറഞ്ഞ പോലെ കുറച്ച് ആളുകൾ ലിസ്റ്റ് കൊണ്ടുവന്നിട്ട് ഇവർക്ക് കഴിവില്ലേ, അവർക്ക് പഠിക്കാൻ ബുദ്ധിയില്ലായിരുന്നു, അവർക്ക് ഡി എൻ എ ഇല്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം വെറും അർത്ഥശൂന്യമാണ് ചേച്ചി. ചരിത്രം പഠിക്കാത്തതിന്റെ പ്രശ്നമാണ് ഇതൊക്കെ.
ഇതിൽ നിങ്ങൾ ഉദ്ദേശിച്ച ഈ പഠിക്കാനുള്ള കഴിവ് എന്നത് ഉദ്ദേശിച്ചത് എന്താണ്? നമ്മുടെ ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായം നോക്കി കഴിഞ്ഞാൽ, ഇപ്പൊ കേരളത്തിൽ തന്നെ നോക്കി കഴിഞ്ഞാൽ എങ്ങനെയാണ് പഠിക്കാനുള്ള കഴിവ് അളക്കുന്നത്? കാണാതെ പഠിച്ചിട്ട് ആർക്കാണോ നൂറ് ശതമാനം മറവിയില്ലാണ്ട് ഓർത്തിട്ട് പരീക്ഷയിൽ എഴുതാൻ പറ്റുന്നോ അവര് ബുദ്ധിയുള്ളവർ. ശരിക്കും പറഞ്ഞാൽ അറിവിന്റെ മാനദണ്ഡം അതാണോ? എക്സാംസ് പാസ്സാവുന്നത് ഒരു അറിവേ അല്ല. കാരണം നമ്മൾ എടുത്ത് നോക്കിയോ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരെ മാത്രം എടുത്ത് നോക്കിയോ, എല്ലാ മനുഷ്യനും ഒന്നില്ലെങ്കിൽ വേറൊരു കഴിവുണ്ടാവും.
ഇത്ര നേരം ചേച്ചി പറഞ്ഞതിൽ ഈ ഒരു കാര്യം ശരിയാണ്. ഏറ്റവും കൂടുതൽ ഓർമ്മശക്തി ആർക്കാണോ അവർക്ക് പഠിച്ച കാര്യങ്ങൾ മുഴുവനും പേപ്പറിലേക്ക് എഴുതാൻ സാധിക്കും, അവർക്ക് കൂടുതൽ മാർക്ക് ലഭിക്കും. കാരണം ബുദ്ധി കൊണ്ടല്ല, അവർക്കത് മനഃപ്പാഠമാക്കാനുള്ള കഴിവുകൊണ്ടാണ്. ആ കാര്യം ഞാൻ സമ്മതിച്ചിരിക്കുകയാണ്.
കഴിവില്ലാത്ത ഒരു മനുഷ്യന് ഈ ലോകത്തില്ല. ഒന്നെങ്കിലും ഒരാൾ തിരിച്ചറിയപ്പെട്ടിട്ടില്ല, തിരിച്ചറിയിക്കാനായിട്ടുള്ള സാഹചര്യം അയാൾക്കുണ്ടായിട്ടില്ല. ഇത്രയും സംഭവിച്ചിട്ടുള്ളൂ.
വേടനും പറയുന്ന പോയിന്റ് ഇത് തന്നെയാണ്. ആ ഒരു കമ്മ്യൂണിറ്റിക്ക് തിരിച്ചറിയപ്പെടാനുള്ള സാഹചര്യമില്ലായിരുന്നു, തലമുറ തലമുറകളായിട്ട് അങ്ങനെ സാഹചര്യമില്ലായിരുന്നു. അപ്പം പിന്നെ അവരുടെ ഡി എൻ എൽ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ സംഭവം ഇല്ലെന്ന്.
താങ്കൾ പറഞ്ഞല്ലോ താങ്കളുടെ ഡി എൻ എയിൽ പഠിക്കാൻ പറ്റിയിട്ടില്ലെന്ന്. താങ്കൾ ആദ്യം എഴുതിയ പാട്ട് പോലെയാണോ താങ്കൾ ഇപ്പോൾ എഴുതുന്നത്? ഇപ്പൊ താങ്കളുടെ ഒരു കവിത ഭൂമി ഞാൻ വാഴുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു എഴുത്താണത്. ഭയങ്കരമായിട്ട് നമ്മുടെ ഉള്ളിൽ കൊള്ളുന്ന ഒരു എഴുത്താണ്. അതിപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠന വിഷയമാക്കിയിട്ടുണ്ട് എന്ന് കേട്ടു, വളരെ നല്ല കാര്യം. ഞാൻ ചോദിക്കട്ടെ, അതിൽ വേൾഡ് വൈഡ് നടക്കുന്ന അനീതികളെ കുറിച്ച് താങ്കൾ അഡ്രസ് ചെയ്തിട്ടുണ്ട്? താങ്കൾ പഠിക്കാതെയാണോ, മനസ്സിലാക്കാതെയാണോ? അറിവ് എന്ന് പറയുന്ന ഒരു സാധനം താങ്കളുടെ ഡി എൻ എയിൽ അറിവ് ഉണ്ടാക്കാനായിട്ടുള്ള ആ ഒരു സംഗതി ഇല്ലാഞ്ഞിട്ടാണോ?
ഇത് തന്നെയാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്ന കാര്യം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. വേടൻ എന്ന് പറയുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ റാപ്പ് സോങ് പാടാൻ കഴിവുള്ള ഒരുപാട് ആളുകളുണ്ടാവാം. പക്ഷെ വേടനെ പോലെ സിസ്റ്റത്തോട് പോരാടി ചങ്കും വിരിച്ചു നിന്ന് ഭരണകൂടത്തോട് കലഹിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ എത്ര പേർക്ക് കപ്പാസിറ്റി ഉണ്ടാവും. പിന്നെ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഈ അറിവും കഴിവുമൊക്കെ പാഠപുസ്തകത്തിൽ നിന്ന് ലഭിക്കുന്നതല്ല ചേച്ചി, ഇതൊക്കെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് കിട്ടുന്നതാണ്. അത് തന്നെയാണ് വേടൻ പറയുന്നത്. വേടൻ വളർന്നു വന്ന അല്ലെങ്കിൽ അവൻ പോരാടി വന്ന ആ സമൂഹത്തിന്റെ സിസ്റ്റത്തെക്കുറിച്ചാണ് അവന്റെ പാട്ടുകളിലൂടെ അവൻ പറയുന്നത്. വേടന് പാട്ട് പാടാനും അത് എഴുതാനുമുള്ള കഴിവുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പാടുന്നു, അതുകൊണ്ട് ലോകം അറിഞ്ഞു, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പാട്ടുകൾ യൂണിവേഴ്സിറ്റിയിൽ പോലും ഇപ്പോൾ പാഠ്യവിഷയമായിട്ട് എടുത്തിരിക്കുന്നു എന്നതുകൊണ്ട് വേടൻ പ്രതിദാനം ചെയ്യുന്ന കമ്മ്യൂണിറ്റിയിലെ മുഴുവൻ ആളുകളും കഴിവുള്ളവരാകണമെന്നുണ്ടോ? അവരുടെ എല്ലാവരുടെ സാഹചര്യം ഇങ്ങനെ ആകണമെന്നുണ്ടോ? അല്ലെങ്കിൽ അവരെല്ലാവരും വേടനെ പോലെ സിസ്റ്റത്തോട് പോരാടി മുന്നോട്ട് വരാൻ കഴിവുള്ളവരായിരിക്കുമോ? ആണോ?
താങ്കൾ എങ്ങനെയാണ് ഇത്രത്തോളം അപ്ഗ്രേഡഡ് ആയത്, ഇത്രത്തോളം അപ്ഡേറ്റഡ് ആയത്, ഇത്രയും കഴിവ് വന്നത്?
ഈ അപ്ഡേറ്റഡും അപ്ഗ്രേഡും ആകാൻ നമുക്ക് ഒരുപാട് കഥകളൊന്നും പറയണ്ട. അതുകൊണ്ട് ഈ ഒരു ഫോൺ മാത്രം മതി. നമ്മൾ ഇപ്പോൾ ഒരു കാര്യം അറിയണമെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ പാഠപുസ്തകം തിരക്കി നമ്മൾ പോകത്തില്ല. നമ്മളൊരു ലൈബ്രറി പോയി എൻസൈക്ലോപീഡിയ നമ്മൾ തിരക്കത്തില്ല. നമ്മൾ നേരെ ഗൂഗിൾ ഓൺ ചെയ്യുന്നു, നമ്മൾക്ക് ആവശ്യമുള്ള കാര്യം നമ്മളവിടെ എഴുതിയിടുന്നു, അതിനുള്ള മറുപടി കിട്ടും. മെറ്റ അതിനുള്ള മുഴുവൻ ഉത്തരം നമുക്ക് തരുന്നു. ഇതാണ് ഈ കാലഘട്ടത്തിലെ അപ്ഡേഷനും അപ്ഗ്രേഡും ഒക്കെ. നമ്മുടെ വീട്ടിലെ ചെറിയ കുട്ടികൾ അവരുടെ ഈ ഫോൺ കൊടുത്തു പോകും, നമുക്കറിയുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ അവർക്കറിയാം. നമ്മൾ പോലും ഞെട്ടിപ്പോകും കണ്ടുപോകും, ഇത് ഇവർക്ക് എങ്ങനെ അറിയാമെന്ന്. അതാണ് ഈ കാലഘട്ടം. ഈ കാലഘട്ടത്തെക്കുറിച്ചല്ല ചേച്ചി വീണ്ടും മനസ്സിലാക്കേണ്ടത് vedan പറയുന്നത് ഈ ഇപ്പോഴത്തെ നിലവിലുള്ള പ്രസന്റ് കാലഘട്ടത്തെക്കുറിച്ചല്ല, അദ്ദേഹം വന്ന വഴികളെ കുറിച്ചാണ്. അദ്ദേഹം അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ, ഞാൻ പോരാടി വന്ന ആ ഒരു സിസ്റ്റത്തെക്കുറിച്ചാണ് ഞാൻ എൻ്റെ പാട്ടുകളിലൂടെ പറയുന്നതെന്ന്. അങ്ങനെ നിങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ലേ?
റാപ്പ് സിംഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റാപ്പ് vedan, rapper vedan എന്ന് അടിച്ചു കഴിഞ്ഞാൽ ട്രെൻഡിങ് നമ്പർ വണ്ണിൽ വരുന്നത്രത്തോളം കഴിവ് താങ്കൾക്കുണ്ടായില്ലേ? ആ കഴിവ് ഏത് കമ്മ്യൂണിറ്റിയിൽ ഇല്ലെന്നാണ് താങ്കൾ പറയുന്നത്? എല്ലാവർക്കും അതുണ്ട്.
ഈ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് നമ്പർ വൺ ആകുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ അത്ര വലിയ സംഭവമൊന്നും അല്ല. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് നമ്പർ വൺ ആകുക എന്ന് പറയുന്നത് അത് കഴിവിന്റെ അടിസ്ഥാനം മാത്രമല്ല, വെറും ചളി മാത്രം കാണിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് നമ്പർ വൺ ആയ ആളുകളുള്ള കാലഘട്ടമാണിത്.
ഒരു പക്ഷേ നിങ്ങൾ നോർമൽ എന്ന് പറയുന്ന ആളുകൾക്ക് പോലും ആ പറയുന്ന കഴിവുകൾ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അവരെ ബഹുമാന പുരസ്കാരം ഡിഫറന്റ്ലി ഏബിൾ എന്ന് വിളിക്കുന്നത്. അവർക്ക് പല രീതിയിലുള്ള കഴിവുകളുണ്ട്. അത് ഭയങ്കര പീക്ക് ആയിരിക്കും, നല്ല സൂപ്പർ ആയിട്ടായിരിക്കും അതിന്റെ പ്രൊഡക്ടിവിറ്റി വെളിയിലേക്ക് വരുന്നത്. അപ്പൊ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ ആളുകൾക്കും അവരവരുടെ I Q ലെവലിനനുസരിച്ചിട്ടുള്ള കഴിവുകളുണ്ട്. എല്ലാ മനുഷ്യനും കഴിവുണ്ട്. ഒരു മനുഷ്യനും അതില്ലാത്ത ഡി എൻ എയിൽ സൃഷ്ടിക്കപ്പെടുന്നില്ല. സർക്കംസ്റ്റാൻസസ് കൊണ്ട് പോകുന്നതായിരിക്കും. ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ ഒരു മുറി വീട്ടിൽ വരുന്നവർക്ക്, ഇനി കമ്മ്യൂണിറ്റി മാറ്റി വെച്ചിട്ട് ഒരു മുറി വീട്ടിൽ, അതായത് സാമ്പത്തികമായി വലിയ ഉന്നതിയിലൊന്നും അല്ലാതെ പഠിക്കാനുള്ള സാഹചര്യം അങ്ങനെ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ കഴിവില്ല എന്നാണോ താങ്കൾ പറഞ്ഞത്? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മിസൈൽ മാൻ, ശാസ്ത്രജ്ഞൻ, രാഷ്ട്രപതി കൂടിയായ A P J Abdul Kalam, അദ്ദേഹത്തിന്റെ അഗിൻ കി ഉഡാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആത്മകഥാ പുസ്തകമുണ്ട്. അത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം സാമ്പത്തികമായിട്ട് പിന്നോക്ക അവസ്ഥയിലായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. അവിടെ നിന്നാണ് പഠിച്ച് ഉന്നതിയിലെത്തി ഇന്ത്യയിലെ രാഷ്ട്രപതി വരെ ആകാൻ അദ്ദേഹത്തിന് സാധിച്ചത്. ഇന്നും A P J Abdul Kalam എന്ന് പറയുമ്പോൾ സീറോ ഹേറ്റേഴ്സ് ആണ്. അത്രയും മഹാനായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഏത് വെള്ളിക്കരണ്ടിയായിട്ടാണ് അദ്ദേഹം ജനിച്ചത്? ആയിരുന്നില്ല, അങ്ങനെ ആയിരുന്നില്ല. ഇവിടെ അച്ചീവ് ചെയ്ത ആരും തന്നെ വലിയ സൗകര്യങ്ങളിൽ പഠിച്ച് വളർന്ന് ജനിച്ച് അങ്ങനെ വന്നവരായിരുന്നില്ല. എല്ലാവരും തന്നെ അത് നേടിയെടുത്തതാണ്. അവരുടെ കഴിവുകളിൽ നിന്ന്, അവരുടെ നിശ്ചയദാർഢ്യത്തിൽ നിന്ന്, അവരുടെ വാശിയിൽ നിന്ന്, അവർക്ക് എന്തൊക്കെയോ ചെയ്യണമെന്നുള്ള ലക്ഷ്യബോധത്തിൽ നിന്ന് ഓരോ വ്യക്തികളും അത് നേടിയെടുത്തതാണ്.
vedan പറഞ്ഞതെന്ത്, ഈ ചേച്ചി പറയുന്നത് രണ്ടും രണ്ട് റൂട്ടാണ്. എനിക്കിതിൽ നിന്ന് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, vedan പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് ചാച്ചിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. ചേച്ചി പറയുന്നത് കഴിവിനെക്കുറിച്ചും I Q ലെവലിനെ കുറിച്ചും ഒക്കെയാണ്. vedan പറയുന്നത് vedan വന്ന വഴികളെക്കുറിച്ചാണ്, അദ്ദേഹത്തിന്റെ പിൻതലമുറയെക്കുറിച്ചാണ്. രണ്ടും തമ്മിൽ യാതൊരു ചർച്ചയില്ലല്ലേ എൻ്റെ പൊന്നു ചേച്ചി.
ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, എന്താണ് താങ്കൾ ഉദ്ദേശിച്ചത്? ഈ vedan പറയുന്ന സ്റ്റേറ്റ്മെന്റിനെ താങ്കൾ അങ്ങ് ശരിവെക്കുകയാണോ? ഡോക്ടർ arunkumar ആയത് ഈ vedan പറയുന്നത് ഒറ്റമുറി വീട്ടിൽ നിന്ന് വരാത്തത് കൊണ്ടും കാസ്റ്റ് ദളിത് അല്ലാത്തത് കൊണ്ടുമാണ് എന്ന് താങ്കൾ സമ്മതിക്കുകയാണോ?
അതുകൊണ്ടൊന്നും അല്ലെന്നേ, ഡോക്ടർ arunkumar ഇന് അത്യാവശ്യം കാര്യങ്ങൾ അറിയാം. അദ്ദേഹം അത്യാവശ്യം ചരിത്രം പഠിച്ച ആളാണ്. അദ്ദേഹത്തിന് അറിയാം vedan പ്രതിദാനം ചെയ്യുന്ന കമ്മ്യൂണിറ്റി ഏതാണെന്നും ആ സമൂഹം അനുഭവിച്ച പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നെന്നും അവരുടെ പിൻതലമുറയുടെ സാഹചര്യങ്ങൾ എന്താണെന്നും ഒക്കെ arunkumar ഇന് അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന് തലകാട്ടാനേ പറ്റത്തുള്ളൂ. ഇനി അതല്ല, arunkumar അവിടെ vedan പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെതിരെ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് arunkumar എയറിൽ നിന്ന് ഇറങ്ങാൻ arunkumar സമയം കിട്ടത്തില്ലായിരുന്നു. കാരണം ചരിത്രം പഠിച്ച ആളുകൾക്ക് vedan പറയുന്നത് അംഗീകരിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. ചേച്ചിയും പോയി ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുന്നേ.
കാസ്റ്റ് ദളിത് അല്ലാത്തത് കൊണ്ടുമാണ് എന്നത് താങ്കൾ സമ്മതിക്കുകയാണോ? കാസ്റ്റുമായോ ഈ പറയുന്ന യാതൊന്നുമായും നിങ്ങളുടെ ബുദ്ധിക്ക് ബന്ധമില്ല. നിങ്ങളുടെ ഡി എൻ എ ബന്ധപ്പെടുന്നത് ഇതുമായി ഒന്നുമല്ല. അത് നിങ്ങളുടെ ജനറേഷൻ, നിങ്ങളുടെ ബ്ലഡ് റിലേഷൻ പോയതുപോലെ ഇരിക്കും നിങ്ങൾ ഏതിലാണ് മികവുറ്റതാവുക എന്നുള്ളത്. തീർച്ചയായും വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റണം എന്നാണ് എന്റെയും അഭിപ്രായം. ഈ കാണാതെ പഠിച്ച് ഛർദ്ദിച്ചു വെക്കുന്നതൊന്നും ഒരു കുട്ടിയുടെ മികവായി കാണാൻ കഴിയില്ല.
ചേച്ചി ഇടയ്ക്ക് കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ എന്തോ പറയുന്നത് പുള്ളിക്കാരിക്ക് മനസ്സിലായിട്ടില്ല. പുള്ളിക്കാരിയും പറയുന്നുണ്ട് നിങ്ങളുടെ ബ്ലഡ് റിലേഷൻ, അതായത് പാരമ്പര്യമായിട്ട് വരുന്ന ബ്ലഡിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ കഴിവ് കിട്ടുന്നതെന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. ആ ചരിത്രം ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞല്ലോ. ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ മുൻ തലമുറകൾക്ക് പഠനം എന്നൊരു സാധനം അവരുടെ തലച്ചോറിലില്ലെന്ന്. അവരുടെ ഓരോ ഒരു ചിന്ത വീട്ടിലുള്ള അംഗങ്ങളുടെ വയറ് നിറയ്ക്കുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമാണ്. ആ ഒരു ചിന്തയിലൂടെയാണ് ഓരോരോ തലമുറകളും കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഒരു പാരമ്പര്യത്തിൽ വരുന്ന സമൂഹത്തിന്റെ ഡി എൻ എ വിദ്യാഭ്യാസമുള്ളതാണോ? കഴിവുണ്ടാവാം, അവരുടെ ഉള്ളിലുണ്ടാവാം, അവരുടെ രക്തത്തിലൊക്കെ കഴിവും അറിവുമൊക്കെ ഉണ്ടാവാം. പക്ഷേ ഒരിക്കലും ഒരു കാലത്തും അവർക്കത് പുറത്തെടുക്കാൻ കഴിയില്ല, അത് പുറത്ത് വരത്തില്ല. കാരണം അവരുടെ ആത്യന്തികമായ ലക്ഷ്യം വയറ് മാത്രമാണ്. കാരണം സാഹചര്യം അതാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ചാണ് ചേച്ചി പറയുന്നതെങ്കിൽ ഞാനും സമ്മതിച്ചു തരാം. ഒരു അമ്പത് ശതമാനം സത്യമാണ്. പഠിക്കാൻ സാഹചര്യമില്ലാത്ത ആളുകളൊന്നും ഇന്നത്തെ കാലഘട്ടത്തിലില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സന്നദ്ധ സംഘടനകളോ സർക്കാരോ ഒക്കെ ഇതിന് മുൻകൈ എടുക്കുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തെക്കുറിച്ചല്ലല്ലോ vedan പറഞ്ഞത്. അപ്പോൾ എന്തായാലും ചേച്ചി ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ കുറച്ച് ചരിത്രങ്ങളൊക്കെ പഠിക്കുകയാണെങ്കിൽ vedan പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എത്രത്തോളം സത്യമാണെന്നുള്ള കാര്യം ചേച്ചിക്ക് ഉറപ്പായിട്ട് മനസ്സിലാവും, ഉറപ്പായിട്ട് മനസ്സിലാവുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.